ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി ഒരു മെഴുക്ക് പുരട്ടിയും അതേപോലെ പാഡ് വെച്ചിട്ട് നമ്മൾക്ക് എമർജൻസി ഘട്ടങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം ഞാൻ നമ്മളുടെ ചെമ്മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അതേപോലെ ഓഫീസിൽ പോണവർക്കായാലും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എത്ര പച്ചക്കറി കഴിക്കാത്ത കുട്ടികളായാലും ഇത് കഴിച്ചു പോവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ലാത്ത രുചിയാണ്. നമ്മളുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ആ ഒരു മസാല കൂടെ നമ്മളതൊന്ന് കോരിയെടുക്കണം. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് ഇത്തിരി കടുകിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പിന്നെ സവാളയും പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്കിവിടെ ചെറിയ ഉള്ളിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം നമ്മൾ ഒരുവിധം സാധനത്തിലൊക്കെ സവാള തന്നെ കൂട്ടുള്ളൂ. അപ്പം നമ്മൾക്ക് ചെറിയ ഉള്ളി മേടിച്ചാൽ മുതലാവില്ല, അതുകൊണ്ടാണ്. ഇനി ഇത്തിരി വേപ്പിലിട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ആ വേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഒരു പയറ് കൂടെ നമ്മൾക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നാടൻ പയറാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇത്തിരി കുത്തുമുളക് ഇട്ട് കൊടുക്കാം എരിവിനായിട്ട്. അതേപോലെ എരിവിന് നമ്മൾ മുളക് പൊടി ഇടുന്നേക്കാളും ടേസ്റ്റാണ് കുത്തുമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു പകുതി തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ പയറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ഒരു ചെമ്മീൻ്റെ കൂട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്കത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊരു ചെറിയ തീയിൽ വെച്ച് മൂടി വെക്കാം. ആ ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ നമ്മളുടെ ആ ഒരു പയറിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ അച്ചിങ്ങപ്പയറും ചെമ്മീനും മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതേ ഉണ്ടാക്കൂ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കായാലും ഓഫീസിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും എളുപ്പവും ടേസ്റ്റിയും ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി. ഇനി നമ്മൾക്ക് പാഡ് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മളുടെ വീട്ടിൽ ബാൻഡേഡൊന്നും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ പണിയെടുക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കണ്ടിരിക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഈ ഒരു പാഡ് മാത്രം മതി നമ്മളുടെ എമർജൻസി ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ പച്ചക്കറിയും അതേപോലെ മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചില സമയത്തൊക്കെ നമ്മളുടെ കൈ മുറിയാറുണ്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് ബാൻഡേഡ് ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് ഒരു പാഡ് എടുക്കുക. അത് നമ്മളുടെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി വരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ നിന്ന് ആ ബ്ലഡ് വരുന്നതും ഒക്കെ നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾക്ക് മരുന്നൊക്കെ പുരട്ടിയിട്ടും ബാൻഡേഡ് ഇല്ല കെട്ടി വെക്കാൻ എന്നുണ്ടെങ്കിൽ ഇതേപോലെ അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്യുക, അതിലേക്ക് മരുന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ടത് വലിച്ച് നമ്മൾക്കതൊന്ന് അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ആ ഒരു മരുന്നും കയ്യിൽ പിടിക്കും, അതേപോലെ തന്നെ വെള്ളവും ആവില്ല. അപ്പോൾ നമ്മളതിൻ്റെ മുകളിലായിട്ട് ആ ഒരു പേപ്പർ വേണമെങ്കിൽ നമ്മൾക്ക് ചുറ്റി കൊടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് ആ വെള്ളം നമ്മളുടെ കയ്യിലാവില്ല. അതേപോലെ നമ്മൾക്ക് ജോയിൻറ്റ് പെയിനും കാല് വേദനയൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇതേപോലെ രണ്ട് ഭാഗം കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാഡ് വെച്ചിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് അതിലേക്ക് കുറച്ച് ബാമോ അതല്ലെങ്കിൽ കുറച്ച് തൈലം നമ്മൾ തേക്കുന്നവരാണെങ്കിൽ കുറച്ചധികം തൈലം, മുറിവെണ്ണ തൈലമാണ് ഏറ്റവും നല്ലത്. ഇതേപോലെ നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളുടെ ആ ഒരു വേദനയുള്ള ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വരിഞ്ഞങ്ങോട്ട് അമർത്തി കൊടുത്തിട്ട് അത് ഒട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ആ ഒരു പേപ്പർ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അത് നമ്മളുടെ അവിടെ ഇവിടെ കൊട്ടി പിടിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ വെച്ച് കിടന്നുറങ്ങി പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു വേദനയൊക്കെ മാറി നമ്മൾക്ക് ആ ജോയിൻറ്റ് പെയിനിൽ നിന്നൊക്കെ നമുക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ശരിക്കും ആ തൈലൊക്കെ അവിടേക്ക് പിടിച്ചോളും. അതല്ല നമ്മൾ ഓയിൽമെൻറ്റാണ് പറ്റുന്നുണ്ടെങ്കിൽ അതായാലും നമ്മൾക്ക് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബാമാണെങ്കിൽ വേണമെങ്കിലും ബാമായാലും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വരിഞ്ഞ് ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് നല്ല ആശ്വാസമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ നമുക്ക് മരുന്ന് അവിടെ ഇവിടെയും ആവും എന്നുള്ള പേടിയും തൈലായാലും മരുന്നായാലും ഒന്നും ആവില്ല. അതേപോലെ നമുക്ക് തലവേദനയൊക്കെ വരുന്ന ടൈമിലും ഇതേപോലെ തന്നെ കുറച്ച് ബാം എടുത്തിട്ട് നമുക്കിതേപോലെ അതിൽ പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് രണ്ടാക്കി ഇതേപോലെ മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് തലവേദനയുടെ ഭാഗത്തേക്ക് നമുക്കിതേപോലെ വെച്ച് നന്നായിട്ട് അമർത്തി നമുക്കൊരു കോട്ടൺ വെച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിലും കുറേ നേരത്തിന് ആ മരുന്നും അതേപോലെ തന്നെ തലവേദനക്കും നല്ല ആശ്വാസം ഉണ്ടാവും. ആ മരുന്നൊക്കെ നമ്മളുടെ ആ ഒരു തലയുടെ വേദനയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് വിമ്മിഷ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതേപോലെ നമ്മൾ നന്നായിട്ട് അമർത്തി വെച്ച് കെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തലവേദനയൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ ഈ ഒരു ട്രിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ തണുത്ത വെള്ളത്തിൽ കോട്ടനൊക്കെ മുക്കി തലവേദനയ്ക്കൊക്കെ വെക്കാറുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഒരു ഐസ് ബോക്സിൻ്റെ മുകളിലായിട്ട് രണ്ട് പാഡ് ഇതേപോലെ വെച്ച് കൊടുക്കുക മടക്കിയിട്ട്. അതിന് ശേഷം നമ്മൾക്ക് തലവേദനിക്കുന്ന ആ ഭാഗത്ത് തണുത്ത ഭാഗം നമ്മളുടെ ആ ഒരു തലയുടെ ഭാഗത്ത് വെച്ചിട്ട് ഒരു കോട്ടൺ കൊണ്ട് ഇതേപോലെ തന്നെ നമ്മൾ കെട്ടി കൊടുക്കുക. നന്നായിട്ട് അമർത്തി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ ആ തലവേദനക്കൊക്കെ നല്ല ആശ്വാസവും അതേപോലെ തന്നെ നന്നായിട്ട് തണുപ്പും നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഇത് മാറി മാറി നമ്മൾ രണ്ടെണ്ണം ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളൊരു യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ വിയർത്തിട്ടൊക്കെ നനവും അതേപോലെ തന്നെ ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ഒരു പാഡ് രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അകലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ചൂട് സമയത്തൊക്കെ അപ്പോൾ നമ്മളുടെ ഈ ഒരു ബ്ലൗസിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ തീരെ നമുക്ക് ആ ഭാഗത്ത് ആ ഒരു നനവും അതേപോലെ തന്നെ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. ചിലർക്ക് ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും വിയർപ്പിന്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലും അതേപോലെ തന്നെ ആൾക്കാരെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ നമുക്കൊരു ആത്മവിശ്വാസം ഇല്ലായ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പുറത്ത് പോയി പുറത്തേക്ക് പോവാം. അതേപോലെ നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് സ്പ്രേ അടിച്ച് കൊടുത്തിട്ട് നമ്മളുടെ ഡ്രസ്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും നല്ല സ്മെല്ലായിരിക്കും ഡ്രസ്സിനൊക്കെ. എപ്പോഴും നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. ഇത്തിരി സ്പ്രേ അടിച്ചിട്ട് നമ്മളിതേപോലെ അലമാരയിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അലമാരൊക്കെ തുറക്കുമ്പോഴൊക്കെ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇനി അടുത്തത് നമ്മൾ ഇതേപോലെ തന്നെ ഒരു കഷ്ണം പാഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് വാസ്ലിൻ നമ്മൾ ഇതേപോലെ പരട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രേ അടിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും അടിക്കേണ്ട, ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ മടക്കി അവരുടെ ബാഗിലൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അതേപോലെ നമ്മളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ബാഗിലൊക്കെ ഇതേപോലെ വെച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് എപ്പോൾ തുറക്കുമ്പോഴായാലും നല്ല ഫ്രഷ്നെസ് ആയിരിക്കും. അതേപോലെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗിനൊക്കെ എപ്പോഴും നോക്കിയാലുണ്ടാകും ഒരു സ്മെല്ല്. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും വരില്ല ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ. പിന്നെ അതേപോലെ നമ്മൾ പുറത്തൊക്കെ പോകാനായിട്ട് റെഡി ആവുന്ന ടൈമിൽ ഇതേപോലെ ഒരു കഷ്ണം പാഡ് എടുക്കുക, അതിലേക്ക് കുറച്ച് വാസ്ലിൻ ഇതേപോലെ പരട്ടി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് സ്പ്രേ അടിച്ചിട്ട് നമ്മളുടെ ശരീരത്തിൽ കഴുത്തിലും കയ്യിലും അതേപോലെ തന്നെ കക്ഷഭാഗത്തൊക്കെ നമ്മൾ ശരീരം എവിടെ വേണമെങ്കിലും ഇതേപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് നല്ല സ്മെല്ല് നമുക്കിഷ്ടമാണ്. അപ്പോൾ കുറേ ടൈം നമുക്ക് ഈ മണം നിൽക്കും ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ.
അപ്പോൾ നമ്മൾക്ക് ഏത് ഭാഗത്തൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒരു പാഡിലേക്ക് കുറച്ച് വാസ്ലിൻ പരട്ടി അതിലേക്ക് കുറച്ച് സ്പ്രേ അടിച്ചു കൊടുത്തിട്ട് നമ്മളെ കഴുത്ത് ഭാഗത്ത് എല്ലാ ഭാഗത്താക്കിയിട്ട് നമുക്ക് ഇതേപോലെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ പോയി വരുന്നത് വരെ നമ്മൾക്ക് ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്.